ഖാസി ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന തെക്കേപ്പുറം എൻആർഐ മീറ്റ് നാളെയും മറ്റന്നാളും. നൂറ്റാണ്ടുകളുടെ മഹത്തായ വാണിജ്യ പാരമ്പര്യം അലയടിക്കുന്ന തെക്കേപ്പുറം ഇൻഡോ അറബ് ചരിത്രത്തിന്റെ വിളനിലമാണ്. മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃക കൂടിയാണ് ഈ പ്രദേശം. കേരളത്തെ മാറ്റിമറിച്ച പ്രവാസ ലോകത്തേക്കുള്ള ആദ്യ കുടിയേറ്റം നടന്ന പ്രദേശങ്ങളിൽ ഒന്നുമാണിത്. 1965-ലാണ് തെക്കേപ്പുറത്തുകാരനായ പി.വി. മുഹിയുദ്ദീൻ കോയ പത്തേമാരിയിലൂടെ ഗൾഫിലെത്തുന്നത്. നീണ്ട 6 പതിറ്റാണ്ടുകൊണ്ട് ഇവിടെ നിന്നും ആയിരങ്ങളാണ് പ്രവാസ ലോകത്തേക്ക് എത്തിയത്. അവരുടെയൊക്കെ സംഭാവനകളാണ് തെക്കേപ്പുറത്തും കുറ്റിച്ചിറയിലും കോഴിക്കോട് നഗരത്തിലും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന വ്യാപാര സൗധങ്ങളിൽ പലതും. പ്രവാസ ലോകത്തേക്കുള്ള തെക്കേപ്പുറത്തുകാരുടെ പ്രയാണം തലമുറകളായി തുടരുമ്പോഴും പിറന്ന നാടിനും സംസ്ഥാനത്തിനും രാജ്യത്തിനും ഇവർ നൽകുന്ന സംഭാവന അഭംഗുരം തുടരുകയാണ്. തെക്കേപ്പുറത്തിന്റെ പ്രവാസ ചരിത്രം അനാവരണം ചെയ്യാനാണ് ഖാസി ഫൗണ്ടേഷൻ ഓഗസ്റ്റ് 1, 2 ദിവസങ്ങളിലായി ബീച്ചിലുള്ള ആസ്പിൻ കോർട്ട്യാർഡിൽ EV Nagar Thekkepuram NRI fest സംഘടിപ്പിക്കുന്നതെന്ന് ഫൗണ്ടേഷൻ chairman doctor K കുഞ്ഞാലിയും general secretary Ramsi ഇസ്മായിലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മീറ്റിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി 2 ദിവസം ഖസാന പ്രദർശന വിപണന മേളയും ഒരുക്കിയിട്ടുണ്ട്. തെക്കേപ്പുറത്തെ ഹെറിറ്റേജ് ശേഖരങ്ങളുടെ പ്രദർശനത്തിനു പുറമെ വാണിജ്യ വ്യവസായ ഫുഡ് സ്റ്റാളുകളും ഉണ്ടാകും. നാളെ കാലത്ത് 10:30-ന് കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് വാണിജ്യ ഭക്ഷ്യമേളയും ഹെറിറ്റേജ് എക്സിബിഷൻ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് 2 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പ്രവാസി സംഗമം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഒമാനിൽ നിന്നുള്ള ഷെയ്ഖ് ഹമാദ് ബദർ അൽ തായ് മുഖ്യാതിഥിയായി സംബന്ധിക്കും. ചടങ്ങിൽ വെച്ച് കിടപ്പാടം ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ടം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല, എംഎൽഎമാരായ അഹമ്മദ് ദേവർകോവിൽ, K M Sachin Dev, A K M Ashraf, K Muraleedharan ex MP എന്നിവർ വിശിഷ്ടാതിഥികളായി സംബന്ധിക്കും. രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖർ ആശംസകൾ നേരും.
നമ്മൾ കോഴിക്കോട് നഗരത്തിലായാലും കേരളത്തിലായാലും അതുപോലെ തന്നെ ഏത് മേഖലയിലായാലും പ്രവാസികളുടെ ഇടപെടൽ നമുക്ക് വലിയ സഹായകരമായി തീരുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ പ്രവാസികളെ അവധിക്ക് വരുന്നൊരു ഘട്ടമാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ചെറിയ ചെറിയ കൂട്ടായ്മകളൊക്കെ സ്വാഭാവികമായിട്ടും പല സംഘടനകളും നടത്തി പോരുന്നുണ്ട്. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ പരിപാടികളാണ്. നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഖാസി ഫൗണ്ടേഷൻ തെക്കേപ്പുറം, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിൽ വളരെ പാവപ്പെട്ടവർ കൂടി അധിവസിക്കുന്ന മേഖലയിൽ ഒരുപാട് പ്രോജക്റ്റുകൾ ഇവരുടെ സഹായം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റല്, 2 ഡയാലിസിസ് സെൻറ്റർ, അങ്ങനെ നിരവധി പ്രോജക്റ്റുകൾ, സ്കോളർഷിപ്പ്, വിവാഹധന സഹായങ്ങൾ, അങ്ങനെ എല്ലാം ചെയ്യുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ തെക്കേപ്പുറത്തെ NRIസിനെ ഒന്ന് നമ്മൾ ഗ്യാദർ ചെയ്തിട്ടൊന്ന് ഓണർ ചെയ്യുക എന്നുള്ള ഒരു രൂപത്തിലേക്കാണ് ഈ പരിപാടി എത്തിച്ചേർന്നിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ തെക്കേപ്പുറത്തിന്റെ, നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ, ഒരു വാണിജ്യ വ്യവസായ പ്രദർശനവും ഹെറിറ്റേജ് എക്സിബിഷനും. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന പ്രധാനമായിട്ട് ഹെറിറ്റേജാണ്. തെക്കേപ്പുറത്തിന്റെ ശരിയായ പരിച്ഛേദം അടയാളപ്പെടുത്തുന്ന, പൂർണ്ണ തോതിൽ അടയാളപ്പെടുത്തുന്ന ഒരു മെഗാ ഹെറിറ്റേജ് എക്സിബിഷൻ തന്നെയാണ് നമ്മൾ ഒരുക്കുന്നത്. കാരണം അത് ഓരോന്നും അതിന്റെ ഒരു ഗാംഭീര്യം ചോർന്നു പോകരുത് എന്നുള്ള രീതിയിലും തെക്കേപ്പുറത്തെ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ള രീതിയിലും ആണ് ഈ ഹെറിറ്റേജ് എക്സിബിഷൻ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ചടങ്ങിന്റെ ഭാഗമായി തെക്കേപ്പുറത്ത് നിന്ന് വിദേശ നാടുകളിലെത്തി നാടിനെ ശാക്തീകരിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളായ PV Muhiyuddin Koya, KV Hasan Koya, Saudi Arabia, doctor CM Najeeb, Oman, PK Abdulla Koya, UAE, Adam Oji, UAE, Niyas Abdul Nasar, UK എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന കലാസായാഹ്നം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ഗായിക സരിത റഹ്മാൻ നയിക്കുന്ന ഗസൽ മാപ്പിള കലാവിരുന്നും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ കെ കുഞ്ഞാലി, MV Ramsi Ismail, സ്വാഗത സംഘം chairman CM Umar Koya, foundation treasurer KV Ishaq, സ്വാഗത സംഘം കൺവീനർമാരായ MV Muhammad Ali, R Jayanth Kumar എന്നിവർ സംബന്ധിച്ചു.